ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇപ്പോൾ പുത്തൻവാദിയായിരിക്കുന്നു.
ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ കള്ളപ്രചരണം നടത്തുകയാണ്. ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്ത് ആളുകളെ പറ്റിക്കുന്ന രംഗമാണ് ഇദ്ദേഹം നടത്തുന്നത്. ആ അടവൊന്നും ഇവിടെ നടക്കൂല, ആ അടവൊന്നും ഇവിടെ നടക്കൂല, കള്ളക്കളിയൊന്നും ഇവിടെ നടക്കൂല. ഇദ്ദേഹം പറയുന്നതായ സംഭവം നോക്ക്. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ കള്ളപ്രചരണം നടത്തുകയാണ്. ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്ത് ആളുകളെ പറ്റിക്കുന്ന രംഗമാണ് ഇദ്ദേഹം നടത്തുന്നത്. ഒന്ന് കണ്ടു നോക്കൂ.
റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു കസീർ റഹ്മഹുല്ല ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അദ്ദേഹത്തിന്റെ കൗല് കൊണ്ടുവരുന്നുണ്ട്. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൗല് എന്താണ്? കൗല് വമിൻ ഹാദിഹിൽ ആയ അൽ കരീമ ഇസ്തംബത് അഷ്ശാഫിഈ റഹ്മഹുല്ലാഹ്. അദ്ദേഹം പറയാണ്, ഈ ആയത്തിൽ നിന്ന് തെളിവെടുത്തുകൊണ്ട് ഇമാം ഷാഫിഈ റഹ്മഹുല്ല പറയാണ്, വമനിത്തബഅഹു അന്നൽ ഖിറാഅത ലാ യസിലു ഇഹ്ദാഉ സവാബിഹ ഇലൽ മൗത. കണ്ടോ, നിങ്ങൾ പാരായണം ചെയ്യുന്ന ഖുർആനിന്റെ വചനങ്ങളുടെ അതിന്റെ പ്രതിഫലം ആ മരിച്ച ആളുകൾക്ക് വേണ്ടി എത്തുകയില്ല എന്ന് ഇമാം ഷാഫിഈ റഹ്മത്തുള്ള പറഞ്ഞു. എന്നിട്ട് വീണ്ടും വിശദീകരിക്കുന്നു, ലി അന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, അത് അവരുടെ പ്രവർത്തനത്തിൽപ്പെട്ടതല്ല, അത് അവരുടെ അധ്വാനത്തിൽപ്പെട്ടതല്ല. വലിഹാദ ലം യന്ദുബ് ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മതഹു വലാ ഹസ്സഹും അലൈഹിം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അത് ചെയ്തിട്ടില്ല, അത് ഉമ്മത്തിനോട് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുമില്ല. വല അർഷദഹും ഇലൈഹി ബിനസ്സിൻ വല ഇമാഇൻ, ഒരു നിലക്കുള്ള തെളിവുമില്ല അതിലേക്ക്. അതായത് ഖുർആൻ പാരായണം ചെയ്ത് മരിച്ചവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക എന്ന ഒരു സംവിധാനത്തിന് ഒരു തെളിവുമില്ല. വലം യുൻഖൽ ദാലിക അൻ അഹദിൻ മിനസ് സഹാബത്തി റളിയല്ലാഹു അൻഹും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരുടെ ഒരു അനുചരന്മാരിൽ നിന്നും ഇത് തെളിവായി വന്നിട്ടില്ല, അവരാരും പ്രവർത്തിച്ചിട്ടില്ല. വലൗ കാന ഖൈറൻ ലസബഖൂന ഇലൈഹി, എങ്ങാനും അതിൽ ഖൈറുണ്ടായിരുന്നുവെങ്കിൽ നമ്മളെക്കാൾ അതിൽ മുൻകടക്കുക അത് സ്വഹാബത്തായിരുന്നല്ലോ എന്ന് വളരെ വ്യക്തമായി ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഭാഷാപ്രകാരം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇപ്പോൾ പുത്തൻവാദിയായിരിക്കുന്നു. നിങ്ങൾ പുത്തൻ പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയും പുത്തൻ വാദങ്ങൾ ഉന്നയിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്തിട്ട് അത് ശരിയല്ല എന്ന് പറയുന്നവരെ പുത്തൻവാദി എന്ന് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഇമാം ഷാഫിയുടെ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ആ വാക്കുകൾക്ക് എന്താണ് നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത്?
ഇതാ തഫ്സീർ ഇബ്നു കസീറാണ് എന്റെ കയ്യിലുള്ളത്. വഅല്ലൈസ ലിൽ ഇൻസാനി.
ഇല്ലാ മാ സഅ എന്ന ആയത്തിന്റെ തഹ്തിൽ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവിടുത്തെ തഫ്സീർ ഇബ്നു കസീറിൽ പറഞ്ഞു, ഈ ആയത്തിൽ നിന്ന് ഷാഫി ഇമാം ഇസ്തിംബാത്ത് ചെയ്തു. എന്താണ്? ഷാഫി ഇമാമും അവിടുത്തെ പിൻപറ്റിയവരും അന്നൽ ഖിറാഅത്ത നിശ്ചയം പരിശുദ്ധ ഖുർആൻ ഓത്ത് ലാ യസിലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗതാ, മരണപ്പെട്ടവരിലേക്ക് അതിന്റെ പ്രതിഫലത്തെ ഹദിയ ചെയ്യൽ എത്തിച്ചേരൂല, എത്തിച്ചേരൂല എന്നാണ് പറഞ്ഞത്. ലാ യന്തഫിയു എന്ന് പറഞ്ഞിട്ടില്ല, ഉപകരിക്കൂല എന്നല്ല, എത്തിച്ചേരൂല. അപ്പൊ ഞാൻ മനസ്സിലാക്കണം, ഇവിടെ മദ്ഹബ് തമ്മിലുള്ള വീക്ഷണമാണ് ഇവിടെ അഭിപ്രായ വ്യത്യാസമാണ് ഇവിടെ ഉള്ളത്. മദ്ഹബുകൾ നാലാണല്ലോ. ആ നാല് മദ്ഹബുകളിൽ രണ്ട് വീക്ഷണമാണുള്ളത്. ഒരു വീക്ഷണം പരിശുദ്ധ ഖുർആൻ ഓതിയാൽ തന്നെ, പരിശുദ്ധ ഖുർആൻ ഓതിയാൽ തന്നെ മരണപ്പെട്ടവരെ കരുതി അവരിലേക്ക് ഹദിയ ചെയ്താൽ എത്തിച്ചേരും എന്നാണ്. പക്ഷേ മറ്റൊരു വീക്ഷണം എന്ന് പറഞ്ഞാൽ, മറ്റൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, പരിശുദ്ധ ഖുർആൻ ഓതിയാൽ മാത്രം എത്തിച്ചേരൂല. നമ്മൾ ഓതി മയ്യത്തിലേക്ക് ഹദിയ ചെയ്തു, ഹദിയ ചെയ്യൽ എത്തിച്ചേരൂല. പിന്നെ എന്ത് വേണം? ദുആവും കൂടെ വേണം. അള്ളാഹുവേ, മരണപ്പെട്ടവരുടെ ഈ ഖബറിലേക്ക് ഈ പരിശുദ്ധ ഖുർആൻ ഓത്ത് നീ എത്തിക്കണേ അല്ലാ എന്നുള്ള ദുആ അവിടെ വേണം എന്നാണ് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ ഉദ്ദേശം. അതാണ് ഇവിടെ പറഞ്ഞത്. ഈ മരണപ്പെട്ടവരിലേക്ക് അതിന്റെ കൂലിയെ ഹദിയ ചെയ്യൽ എന്താ എത്തിച്ചേരൂല. ലിഅന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, അത് അവരുടെ പ്രവർത്തനത്തിലോ അവരുടെ അധ്വാനത്തിലോ പെട്ടതല്ലല്ലോ. അത് പരിശുദ്ധ ഖുർആൻ ആരാണോ ഓതിയത് അവരുടെ അമലും അവരുടെ അധ്വാനല്ലേ. അത് തന്നെ, അത് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, എല്ലാം അംഗീകരിക്കുന്നുണ്ട്. ഇമാമുന ഷാഫി റളിയല്ലാഹുവിന്റെ പേരിൽ പച്ച കള്ളമാണ് പ്രചരിപ്പിക്കുന്നത്. ഇത് ഇവരെ തന്നെ ദുർവ്യാഖ്യാനം ചെയ്ത് പരിശുദ്ധ ഖുർആൻ മരിച്ചവരുടെ പേരിൽ ഓതിയാൽ അത് ഫലം ചെയ്യൂല എന്ന് കള്ളപ്രചരണം നടത്തി വഞ്ചിക്കുകയാണ്. അതുപോലെ തന്നെ മാത്രമല്ല, ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇമാമുന ഷാഫി റളിയല്ലാഹു പറഞ്ഞ സംഭവം, ഫമ്മ ദുആഉ വസ്സദഖതു ഫദാക മുജ്മഉൻ അലാ വുസൂലിഹിമാ വമൻസൂസും മിന ശാരിഇ അലൈഹിമാ. അപ്പുറമുണ്ട്. അപ്പൊ പരിശുദ്ധ ഖുർആൻ ഓത്തി ഹദിയ ചെയ്യൽ എത്തിച്ചേരൂല. അപ്പൊ ദുആവും സദഖയും അത് എത്തിച്ചേരുമെന്നതിന്റെ മേൽ ഇജ്മാ ഉണ്ട്, പണ്ഡിതന്മാരൊക്കെ ഏകോപിച്ചിട്ടുണ്ട്. അതായത് അതിൽ മദ്ഹബുമായി വീക്ഷണമില്ല, നേരെ ദുആ ചെയ്താൽ എത്തിച്ചേരുമെന്നാണ്. ഇത് മദ്ഹബ് തമ്മിൽ എന്തുണ്ട്? അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? പരിശുദ്ധ ഖുർആൻ ഓതി ഹദിയ ചെയ്യണം, പരിശുദ്ധ ഖുർആൻ ഓതി ഹദിയ ചെയ്യണം. അത് തന്നെ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുൽ ഉമ്മ്, അവിടുത്തെ ഉമ്മ എന്ന് പറയുന്ന പ്രസിദ്ധമായ കിതാബുണ്ട്. ആ കിതാബിന്റെ ഒന്നാം വാള്യം 322-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട്, വഉഹിബ്ബു ലൗ ഖുരിഅ ഇൻദൽ ഖബ്രി വദുഇയ ലിൽ മയ്യിത്തി വഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നു, ലൗ ഖുരിഅ ഇൻദൽ ഖബ്രി, ഖബറിന്റെ അരികിൽ ഓതപ്പെടുകയാണെങ്കിൽ, ഖബറിന്റെ അരികിൽ പോയി പരിശുദ്ധ ഖുർആൻ ഓതപ്പെടുകയാണെങ്കിലും വദുഇയ ലിൽ മയ്യിത്തി, നിന്റെ മയ്യത്തിലേക്ക് ദുആ ചെയ്യപ്പെടുകയാണെങ്കിലും പ്രാർത്ഥിക്കപ്പെടുകയാണെങ്കിലും അത് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞതായ സംഭവം എന്താണ്? ഇയാൾ പറഞ്ഞതായ വിഷയം അത് തെറ്റാണ്. അത് ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. അതല്ല സത്യാവസ്ഥ. സത്യാവസ്ഥ എന്താണ്? പിന്നെ മരണപ്പെട്ടവരിലേക്ക് ഹദിയ ചെയ്തെത്തിച്ചേരൂല, പിന്നെന്ത് വേണം? അവിടെ ദുആവും കൂടെ വേണം എന്നാണ് അതിന്റെ മാന. അത് ഞാൻ പറഞ്ഞതല്ല, എന്റെ വക മാത്രം പറഞ്ഞതല്ല. അവിടുത്തെ മനസ്സിലാക്കിയ വലിയ വലിയ പണ്ഡിതന്മാർ, വലിയ അയിമത്തുകളാണ് പറഞ്ഞത്. ആ തെളിവുകളുടെ വീക്ഷണത്തിൽ, ആ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞ സംഭവം തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ റിയാദുസ് സ്വാലിഹീനിൽ കൊണ്ടുവന്നതായി കാണാം. അതുപോലെ തന്നെ ശറഹുൽ മുഹദ്ദബ് 5-ാം വാല്യം 294-ാം പേജിലും, അത് റിയാദുസ് സ്വാലിഹീന്റെ ഷറഹാണ് ഇവിടെയുള്ളത്. ദലീലുൽ ഫാലിഹീൻ, ഇബ്നു അല്ലാൻ റഹിമഹുല്ലാഹിയുടെ ദലീലുൽ ഫാലിഹീൻ എന്ന് പറയുന്ന ഷറഹാണ്. അതാ ഖാല ശാഫിഈ റഹിമഹുല്ലാഹ്, റിയാദുസ് സ്വാലിഹീൻ എന്താണ് പറഞ്ഞത്? ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വയുസ്തഹബ്ബു, സുന്നത്താക്കപ്പെടും, അൻ യുഖ്റ ഇൻദഹു, മയ്യിത്തിന്റെ അടുക്കൽ ഓതപ്പെടൽ, ശൈഉം മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് വല്ലതും ഓതപ്പെടൽ, വൈൻ ഖതമുൽ ഖുർആന ഇൻദഹു, മയ്യിത്തിന്റെ അരികിൽ അവർ പരിശുദ്ധ ഖുർആൻ മുഴുവനായും ഖത്മ ചെയ്യുകയാണെങ്കിൽ കാന ഹസന, അത് വളരെ നല്ലത് തന്നെയാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇത് ഓതുന്നത്? ഇതാ ദലീലുൽ ഫാലിഹീൻ പറയുന്നത് നോക്ക്, യുസീബുഹു മിനർ റഹ്മത്തിൻ നാസിലത്തി അലൽ ഖുർആഇ ലിൽ ഖുർആനി നസീബുൻ, പരിശുദ്ധ ഖുർആനിനെ ഓതുന്ന ആളുടെ മേലിൽ ഇറങ്ങുന്ന റഹ്മത്തിൽ നിന്ന് ഒരു വിഹിതം, നസീബുൻ, ഒരു വിഹിതം ആ മയ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി. അപ്പൊ പരിശുദ്ധ ഖുർആൻ ഓതുന്നിടത്ത് റഹ്മത്തുണ്ടാവും, കാരുണ്യമുണ്ടാവും. അപ്പൊ അതിനു വേണ്ടിയാണ് പരിശുദ്ധ ഖുർആൻ ഓതുന്നത്. അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. നായിനെ കുഴിച്ചു മൂടുന്നത് പോലെ അല്ലാതെ പിന്നെ എന്താണ് നിങ്ങളുടെ അവസ്ഥ? അത് തന്നെയല്ലേ വെറുതെ ഇമാമിങ്ങളുടെ കൗലുകളെ ദുർവ്യാഖ്യാനം ചെയ്ത് ആളുകളെ സ്വീപ്പാക്കുക, ജനങ്ങൾക്ക് സ്വീപ്പാക്കിക്കൊണ്ട് ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് പ്രചരിപ്പിക്കുകയാണ്. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ നാം മനസ്സിലാക്കണം, ഇത് ശരിയായ ആശയമല്ല. അത് രണ്ടഭിപ്രായമുണ്ട് അവിടെ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് വീക്ഷണം ഉള്ളത് കൊണ്ട് അതിലൊരു വീക്ഷണം ഷാഫിമാമ് അവിടെ വ്യക്തമായി പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ മാത്രം പോരാ, ദുആവും ചെയ്യണം, ഈ മയ്യത്തിലേക്ക് എത്തിക്കണമെന്ന് ദുആ ചെയ്യണം. പക്ഷെ പിൽക്കാലക്കാരായ ഷാഫി പണ്ഡിതന്മാർ നേരെ ഹദിയ ചെയ്താൽ തന്നെ എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നോക്കിയാൽ കാണാം, ഷാഫിമാം പറഞ്ഞത് അഭിപ്രായത്തിന് തുഫ 7-ാം വാള്യം, തുഫ 7-ാം വാള്യം 74-ാം പേജിൽ പറയുന്നു. എന്താണ് പറഞ്ഞത് നോക്ക്. ഹമല ജംഉൻ അദമുൽ الذي قال عنه المصنف في شرح مسلم أنه مشهور المذهب على ما إذا قرئ لا بحضرة الميت ولم ينوي القارئ ثواب قراءته له أو نواه ولم يدع له. കണ്ടോ, എന്താണ് തുഹ്ഫയിൽ എന്താണ് പറഞ്ഞത്? ഇബ്നു ഹജർ തങ്ങൾ എന്താണ് പറഞ്ഞത്? ശരിക്കും അടിവരായിട്ട് മനസ്സിലാക്കിക്കോ. എന്താണ് പറഞ്ഞത്? അവിടുന്ന് പറയുകയാണ്, ഹമല ജംഉൻ, മനസ്സിലാക്കിക്കോ, സൂക്ഷിച്ചു കേട്ടോ. ഹമല ജംഉൻ, ഒരു സംഘം, ഒരു വിഭാഗം പണ്ഡിതർ ചുമത്തി. എന്തിനെ ചുമത്തി? അദമൽ വുസൂലില്ലദീ ഖാല അൻഹുൽ മുസന്നിഫ് ഫി ശറഹ് മുസ്ലിമിൻ, ശറഹ് മുസ്ലിമിൽ അവിടെ മുസന്നിഫ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞതായ ആ സംഭവം, ആ പറഞ്ഞതായ ഒന്ന് എത്തിച്ചേരൂല, മയ്യത്തിലേക്ക് എത്തിച്ചേരൂല. അത് ഷാഫി ഇമാം ഇവിടെ പറഞ്ഞ ആ സംഭവം തന്നെയാണ്. ലാ യസ്ലി ഹിദാ സവാബിഹ എന്ന് പറഞ്ഞല്ലോ. ആ എത്തിച്ചേരൂല എന്ന് പറഞ്ഞതുണ്ടല്ലോ, ആ എത്തിച്ചേരൂല എന്ന് പറഞ്ഞത് അന്നഹു മഷ്ഹൂറുൽ മദ്ഹബി, അത് മദ്ഹബിലെ മഷ്ഹൂറായ ഒരഭിപ്രായമാണ്. ആ മഷ്ഹൂറായ അഭിപ്രായമാണല്ലോ. അത് എന്തിന്റെ മേൽ ചുമത്തി? അലാമ. എന്തിന്റെ മേൽ ചുമത്തി? അലാമ, ഒരഭിപ്രായത്തിന് മേൽ ചുമത്തി. ഇതാ ഖുരിഅ, ആ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ ലാബി ഹളറത്തിൽ മയ്യിത്തി, മയ്യിത്തിന്റെ ഹളറത്തിൽ വെച്ചല്ല, മയ്യിത്തിന്റെ ഹളറത്തിൽ വെച്ചാകുമ്പോ നേരത്തെ അവിടത്തേക്ക് കരുതിയാൽ എത്തിച്ചേരുമെന്നാണ്. ഇത് മയ്യത്ത് ഇല്ലാത്ത അവസരത്തിലാണ് സംഭവം പറഞ്ഞത്. അപ്പൊ മയ്യത്തിന്റെ ഹളറത്തിലല്ല. പിന്നെ വലം യൻവിൽ ഖാരിഉ സവാബ് ഖിറാഅത്തിഹി ലഹു, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ ആ പരിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ പ്രതിഫലത്തെ ആ മയ്യത്തിലേക്ക് കരുതുകയും ചെയ്തിട്ടില്ല. ആ ഒന്നിനെ മേൽ ചുമത്തി. ഔ അല്ലെങ്കിൽ നവാഹു, മയ്യത്തിനെ കരുതി, പക്ഷേ ഫലം യദ്ഉ ലഹു, ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്തിട്ടില്ല. കരുതിയിട്ട് അത് എത്തിച്ചേർക്കണേ അള്ളാഹു ദുആ ചെയ്തിട്ടില്ല. മാത്രമല്ല അതിനപ്പുറത്തെ കുറച്ച് അങ്ങോട്ട് പോയാൽ കാണാം, ഇബ്നു സ്വലാഹ് റഹിമഹുല്ലാഹ് പറഞ്ഞു, പിന്നെ എത്തിച്ചേരാൻ എന്ത് ചെയ്യണം? ദുആ ചെയ്യണമെന്നാണ് പറയുന്നത്. ആ മയ്യത്തിന്റെ ഹദറത്തിലല്ലാത്തപ്പോൾ മദ്ഹബിലെ പ്രസിദ്ധമായ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് ദുആ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ദുആ എങ്ങനെയാണ് ചെയ്യണമെന്ന് ഇബ്നു സലാഹ് റഹിമഹുല്ലാഹ് അവിടെ നിന്ന് പഠിപ്പിച്ചു തരാണ്. വയംബഗിൽ ജസ്മു ബിനഫ്ഇ അല്ലാഹുമ്മ ഔസിൽ സവാബ മാ ഖറഅനാഹു ഐ മിസ്ലഹു ഫഹുവൽ മുറാദ്. എന്താണ്? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഔസിൽ നീ എത്തിക്കണം, സവാബ മാ ഖറഅനാഹു, ഞങ്ങൾ ഈ പാരായണം ചെയ്തതിന്റെ പ്രതിഫലത്തിനെ, അല്ലെങ്കിൽ അതിന് മിസ്ലിനെ, എന്തോ ആയിക്കോട്ടെ, ഇതിനെ എത്തിക്കണം റബ്ബേ, മയ്യത്തിലേക്ക് എത്തിക്കണം റബ്ബേ എന്ന് ദുആ ചെയ്താൽ അവർ ഉറപ്പായിട്ടും മയ്യത്തിന് ഉപകരിക്കും എന്ന വിഷയത്തിൽ സംശയമേ വേണ്ട. നിസ്സംശയം മയ്യത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും, അത് മയ്യത്തിന് ഉപകരിക്കും എന്ന് തന്നെയാണ്. കണ്ടോ? മാത്രമല്ല അല്ലാമ ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിന്റെ രണ്ടാം വാല്യം 202-ാം പേജിൽ പറയുന്നത് നോക്ക്. വയഖറഉ മാ തയസ്സറ, അവിടുന്ന് സാധിക്കുന്നതായ ഒന്ന് അവൻ പാരായണം ചെയ്യണം. വയദ്ഉ ലഹു അഖിബൽ ഖിറാഅത്തി ബഅദ തവജ്ജുഹിഹി ലിൽ ഖിബ്ലതി, ഖിബ്ലയിലേക്ക് ആ മയ്യത്തിനോട് അഭിമുഖമായതിനു ശേഷം അവിടുന്ന് പരിശുദ്ധ ഖുർആൻ ഓത്തിന്റെ ഉടനെ തന്നെ ദുആ ചെയ്യണം. കാരണം എന്തേ? അന്നഹു അഖിബഹ അർജാ ലിൽ പരിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ ഉടനെയുള്ള ആ പ്രാർത്ഥനയ്ക്ക് വല്ലാത്ത ഉത്തരം പ്രതീക്ഷിക്കപ്പെടുന്ന, ഇജാബത്ത് പ്രതീക്ഷിക്കപ്പെടുന്ന സമയമാണ്. വയകൂനൽ മയ്യിത്തു കഹാദിരിൻ, ഇവിടെ മരിച്ചു കിടക്കുന്ന മയ്യിത്ത് ഹാദിറായവനെ പോലെയാണ്. അവിടെ ഹാദിറായ ആൾക്ക് അവിടുന്ന് ബർക്കത്തും അതിന്റെ റഹ്മത്തൊക്കെ കിട്ടുമല്ലോ. അതേ റഹ്മത്തും ബർക്കത്തും മയ്യത്തിന് കിട്ടാൻ വേണ്ടി. അപ്പൊ ഹാദിറായ ആളെ പോലെ തന്നെയാണ് ഈ മയ്യത്തും. അപ്പൊ തുർജ ലഹു റഹ്മത്തു വൽ ബർക്കത്തു, അവിടുന്ന് അവനിക്ക് റഹ്മത്തും ബർക്കത്തും പ്രതീക്ഷിക്കപ്പെടുന്നു. ബൽ മറിച്ച് തസീലു ലഹുൽ ഖിറാഅത്തു ഹുനാ, ഇവിടെ പരിശുദ്ധ ഖുർആൻ പാരായണം മയ്യത്തിലേക്ക് എത്തിച്ചേരും. വഫീമ ഒന്നിൽ ഇദാ ദുഇയ ലഹു അഖിബഹാ, അവിടുന്ന് അതാ പരിശുദ്ധ ഖുർആൻ പാരായണത്തിൽ ഉടനെ തന്നെ ആ മയ്യത്തിന് വേണ്ടി അവിടെ ദുആ ചെയ്യപ്പെടുമ്പോൾ, ദുആ ചെയ്യപ്പെട്ടാൽ ആ ഒന്നിലും വലോ ബഈദൻ, മയ്യത്ത് എത്ര വിദൂരമാണെങ്കിലും ശരി, അടുത്തുള്ളതല്ല, അടുത്തുള്ള മയ്യത്തല്ല, എവിടെയുള്ള മയ്യത്താണെങ്കിലും ആ മയ്യത്തിന് പേരിൽ പാരായണം ചെയ്താൽ ആ മയ്യത്തിന് എത്തും, അത് ഉപകരിക്കും എന്ന് തന്നെയാണ്. കമാ യഅ്തി ഫിൽ വസിയ്യത്തി, അത് വസിയ്യത്തിന്റെ ബാബിൽ പിന്നീട് വരും പോലെ. ആ വസിയ്യത്തിന്റെ ബാബിലുള്ള വിഷയം ഇവിടെ പറഞ്ഞല്ലോ. മാത്രമല്ല ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു തന്നെ മരണപ്പെട്ടവരുടെ പേരിൽ അവിടുന്ന് അതാ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്. നോക്ക്, ഇബ്നു ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ഖൗലു ബിൽ ഇഹ്സാനിൽ അമീം എന്ന ഗ്രന്ഥം ഒന്നാം വള്യം 258-ലും, അതുപോലെ തന്നെ ബദ്റുദ്ദീൻ അൽ ഐനി റളിയല്ലാഹു അൻഹു മഗാനിൽ അഖിയാർ ഫീ ശർഹി അസാമി റിജാൽ മആനിൽ ആസാർ എന്ന ഗ്രന്ഥത്തിലും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ബദറുദ്ദീൻ ഐനി റളിയല്ലാഹു അൻഹു പറഞ്ഞത് രണ്ടാം വാള്യം 505-ാം പേജിൽ എന്താണ് പറയുന്നത്? ഇന്ന ശാഫിഇ ലമ്മാ ഖദിമ മിസ്റ അത്താ ഖബ്റഹു ലൈസ് ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു അവരുടെ ഖബറിന്റെ അരികിലേക്ക് വന്ന് അവിടുന്ന് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സംഭവമാണ് ഇവിടെ പറയുന്നത്. ലൈസ് ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു വലിയ ഫഖീഹാണ്, മാലിക് ഇമാമിനെക്കാളും വലിയ ഫഖീഹാണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വലിയ പണ്ഡിതനായ, വലിയ പ്രമുഖനായ, വലിയ ഫഖീഹായ ആ ലൈസ് ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ അരികിലേക്ക് അവിടെ നിന്നതാ വന്നു. എന്നിട്ട് ഫസാറഹു, അവിടുന്ന് സിയാറത്ത് ചെയ്തു. വതറ ഇൻദഹു ഖത്മതൻ ഫീ ലൈലത്തി സബ്തിൻ, അവിടുന്ന് ശനിയാഴ്ച രാത്രിയിൽ അവിടുന്ന് പരിശുദ്ധ ഖുർആൻ അവനരികിൽ മുഴുവനായും ഖത്മ ചെയ്ത് പാരായണം ചെയ്തു. വഖാല, എന്നിട്ട് പറഞ്ഞത് എന്താണ്? അർജു മിനല്ലാഹി അൻ യതിന്ന ദാലിക ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഇതിങ്ങനെ പൂർത്തീകരിക്കാൻ ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്, ഖിയാമത്ത് നാൾ വരെ ഇങ്ങനെ നിലനിന്ന് പോകണം, നിലനിന്ന് പോകണം എന്നവിടുന്ന് മഹാനവറുകൾ ആഗ്രഹിക്കുന്നു എന്നവിടുന്ന് പറയുകയാണ്. കണ്ടില്ലേ, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്നെ പാരായണം ചെയ്ത് നമുക്ക് അവിടുന്ന് കാണിച്ചു തരികയാണ്. ഇതിനേക്കാളും വലിയ തെളിവ് നിങ്ങൾക്ക് എന്താണ് നീ വേണ്ടത്? ഇതിനേക്കാളും വലിയ ദലീൽ എന്താണ് വേണ്ടത്? ഇനി ധാരാളം സംഭവങ്ങളുണ്ട്, ധാരാളം കിതാബുകളുടെ ഉദ്ധരണികൾ ഇവിടെ ഉണ്ട്. നമുക്കിത് തന്നെ മതിയല്ലോ.
നിങ്ങൾ ആളുകളെ പറ്റിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം. വെറുതെ ഇങ്ങനെ പറ്റിക്കൽ, ആ അടവൊന്നും ഇവിടെ നടക്കൂല, ആ അടവൊന്നും ഇവിടെ നടക്കൂല, കള്ളക്കളിയൊന്നും ഇവിടെ നടക്കൂല. അതുമാത്രമല്ല, നിങ്ങളുടെ നേതാവെന്ന് പറയുന്ന, ഓയ് നിങ്ങളുടെ വലിയ നേതാവാണല്ലോ ആര്? ഇബ്നു തൈമിയ. അവിടുത്തെ മജ്മൂഉൽ ഫത്താവ എടുത്തു നോക്ക്. മജ്മൂഉൽ ഫത്താവ 24-ാം വാള്യം 170-ാം പേജ് എടുത്തു നോക്കൂ. എന്താണ് പറയുന്നത്? ലൈസ ഫിൽ ആയത്തി വലാ ഫിൽ ഹദീസി, ആയത്തിലോ ഹദീസിലോ ഇല്ല, അന്നൽ മയ്യിത്ത ലാ യന്തഫിഉ ബിദുആഇൽ ഖൽഖി, സൃഷ്ടികളുടെ ദുആ കൊണ്ട് മയ്യിത്തിന് ഉപകരിക്കൂല എന്ന് ഒരു ആയത്തിലോ ഒരു ഹദീസിലോ ഇല്ല. അത് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുകയില്ല. തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ കൊണ്ടുവരും. പരിശുദ്ധ ഖുർആനിലെ മുഴുവൻ ആയത്ത് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് സാധിക്കൂല. നിങ്ങളങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്താൽ അത് പൊളിച്ചങ്ങോട്ട് കയ്യിൽ തരും, അത് പൊളിച്ചങ്ങോട്ട് നിങ്ങളുടെ കയ്യിൽ തരും. നിങ്ങളുടെ ദുർവ്യാഖ്യാനമാണ്, നിങ്ങളുടെ കള്ളപ്രചരണമാണ്, കള്ളത്തരമാണെന്ന് ഞങ്ങൾ ഇവിടെ കാട്ടിത്തരും. എന്താണ് അപ്പൊ എന്താണ് ഇബ്നു തൈമിയ പറഞ്ഞത്? ആയത്തിലോ ഹദീസിലോ ഇല്ല, അന്നൽ മയ്യിത്ത ലാ യന്തഫിഉ ബിദുആഇൽ ഖൽഖി, സൃഷ്ടികളുടെ ദുആ കൊണ്ട് മയ്യിത്തിന് ഉപകരിക്കൂല. വബിമാ, ഒന്നുകൊണ്ടും, യുഅമലു അൻഹു മിനൽ ബിരി, മയ്യിത്തിനെ തൊട്ട് ചെയ്യപ്പെടുന്നതായ എല്ലാ നന്മകളും ആ മയ്യത്തിന് ഉപകരിക്കൂല എന്ന് ആയത്തിലോ ഹദീസിലോ ഇല്ല. ബൽ മറിച്ച് അയിമ്മത്തുൽ ഇസ്ലാമി, ഇസ്ലാമിലെ ഇമാമിങ്ങൾ, മുത്തഫിഖൂന, അവർ ഏകോപിച്ചവരാണ്, അലന്തിഫാഇൽ മയ്യിത്തി ബിദാലിക, ഇതുകൊണ്ടൊക്കെ മയ്യത്ത് ഉപകരിക്കുമെന്നതിന്റെ മേൽ അവർ ഏകോപിച്ചവരാണ്. വഹാദ, ഈ പറഞ്ഞത്, മിമ്മ, ഒന്നിൽപ്പെട്ടതാണ്, യുഅലമു ബിൽ ഇൽത്തിറാരി മിൻ ദീനിൽ ഇസ്ലാം, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ നിന്നുള്ള അനിഷേധ്യമായി നിഷേധിക്കാൻ പറ്റാത്ത രൂപത്തിൽ അറിയപ്പെട്ട സംഗതിയാണ്. നിഷേധിക്കാൻ പാടില്ല, നിഷേധിക്കാൻ പറ്റാത്ത രൂപത്തിൽ അനിഷേധ്യമായി അറിയപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതാണ്. വഖദ് ദല്ല അലൈഹിൽ കിതാബു വസുന്നത്തു, ഇതിന്റെ മേൽ പരിശുദ്ധ ഖുർആനും തിരു ഹദീസും അറിയിച്ചിട്ടുണ്ട്, മയ്യത്തിന് ഉപകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കേട്ടോ കേട്ടോ, വൽ ഇജ്മാഉ, പണ്ഡിതന്മാരുടെ ഏകോപനം പരിശുദ്ധ ഖുർആനും പരിശുദ്ധ ഹദീസും ഇജ്മാഉം അറിയിച്ചിട്ടുണ്ട് മയ്യത്തിന് പരിശുദ്ധ ഖുർആൻ ഉപകാരം ചെയ്യുമെന്ന് തന്നെ. ഫമൻ ഖാലഫ ദാലിക, ആരെങ്കിലും ഇതിനെ എതിർ പറഞ്ഞാൽ, എതിർ പ്രവർത്തിച്ചാൽ, എതിരായി വിശ്വസിച്ചാൽ, കാന മിൻ അഹ്ലിൽ ബിദഇ, അവൻ പുത്തനാശയക്കാരനിൽപ്പെട്ടവനാണ്. ആര് പറയുന്നു? ഇബ്നു തൈമിയ. അതുപോലെ തന്നെ നിങ്ങളുടെ നേതാവാണെന്ന് പറയുന്നത് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ, അവിടുത്തെ കിതാബുർ റൂഹ്, കിതാബുർ റൂഹ് ഇവിടെ ഉണ്ട്. ആ കിതാബുർ റൂഹിന്റെ 181, 82, 83, 3 പേജോളം വളരെ വിശദമായി പരിശുദ്ധ ഖുർആൻ മയ്യത്തിന് ഉപകരിക്കും എന്ന് തന്നെയാണ് അവിടെ പറയുന്നത്. വളരെ വിശദമായ സംഗതിയാണ്, നോക്കുന്നവർക്ക് നോക്കാം. ആ കിതാബുർ റൂഹ് മാത്രമല്ല, നിങ്ങളുടെ മറ്റൊരു നേതാവ്, ആ നേതാവ് പറയട്ടെ, ഇബ്നു അബ്ദുൽ വഹാബ് അവിടുത്തെ അഹ്കാമു തമന്നിൽ മൗത്ത് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് നോക്കുക, അതിന്റെ 75-ാം പേജ്. വഅഖ്റജ സഅദ് അസ്സൻജാനിയു അൻ അബി ഹുറൈറ മർഫൂഅൻ മൻ ദഖലൽ മഖാബിറ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെടാണ് മർഫൂആയി നിൽക്ക്. എന്താണ്? മൻ ദഖലൽ മഖാബിറ, ആരെങ്കിലും ഒരുത്തൻ ഖബറുകളിലേക്ക്, ഖബറിനടുത്തേക്ക് പ്രവേശിച്ചാൽ ഉമ്മ ഖറഅ ഫാത്തിഹത്തൽ കിതാബി, പിന്നെ പരിശുദ്ധ ഖുർആനിലെ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ് വഅൽഹാഖുമുത് തകാസുർ എന്ന സൂറത്തും സൂറത്തുൽ ഇഖ്ലാസും അൽഹാഖുമുത് തകാസുർ സൂറത്തും ഓതുകയും ചെയ്താൽ ഉമ്മ ഖാല, പിന്നെ അവൻ പറയുകയും ചെയ്തു, ഇന്നി ജഅൽതു സവാബ മാ ഖറഅതു മിൻ കലാമിക് ലിഅഹ്ലിൽ മഖാബിരി മിനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. നിശ്ചയമായിട്ടും ഞാൻ ഈ ഓതിയത് നിന്റെ പരിശുദ്ധ കലാമിൽ നിന്ന്, ഖുർആനിൽ നിന്ന് ഓതിയതിനെ ഞാൻ, ഇതിന്റെ പ്രതിഫലത്തെ ഞാൻ ഇവിടെ ഖബറാളികൾക്ക് ഞാൻ ഹദിയ ചെയ്തു, ഞാൻ അവർക്ക് വേണ്ടി നീക്കി വെച്ചു, ആക്കി വെച്ചു. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ആക്കി വെച്ചു കഴിഞ്ഞാൽ കാനൂ ശുഫഅ ലഹു ഇലല്ലാഹി തആല, അവരാരായി? ആ ഓതിയവർ, പാരായണം ചെയ്തവർ, അവർ അള്ളാഹുവിലേക്ക് ശുപാർശകരായി മാറി, ശുപാർശ ചെയ്തവരായി മാറി. വഅഖ്റജ അബ്ദുൽ അസീസ് സാഹിബുൽ ഖല്ലാൽ ബിസനദിഹി അൻ അനസിൻ, അനസ് ബിൻ മാലിക് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിട്ട് പറയാണ് മർഫൂഅൻ മൻ ദഖലൽ മഖാബിറ, ആരെങ്കിലും ഖബറുകളുടെ ചെന്ന് ഫഖറഅ സൂറത്ത് യാസീൻ, സൂറത്ത് യാസീൻ ഒരാൾ ഓതുകയും ചെയ്താൽ ഖഫഫല്ലാഹു അൻഹും, അവർ തൊട്ട് അല്ലാഹു തആല എല്ലാ ശിക്ഷയും എല്ലാം ലഘൂകരിക്കും. വകാന ലഹും ബിഅദദി മൻ ഫീഹാ ഹസനാത്ത്, എന്താണ് അവർക്ക് അവിടെയുള്ള ഓരോരുത്തരുടെ എണ്ണം അനുസരിച്ചിട്ട് ഓരോ നന്മകളുടെ പ്രതിഫലം അല്ലാഹു തആല അവർക്ക് നൽകുമെന്ന് ഇബ്നു അബ്ദുൽ വഹാബ് അവിടുത്തെ അഹ്കാമു തമന്നിൽ മൗത്ത് 75-ാം പേജിൽ പറയുന്നുണ്ട്. മാത്രമല്ല, സ്വഹാബത്തൊക്കെ ഓതിക്കാണിച്ചതാണ്. ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സുഹാബി കന്നുജൂം ഫബിഅയ്യിഹിം മുഖ്തദൈതും ഇഹ്തദൈതും, എന്റെ സ്വഹാബികൾ നക്ഷത്ര തുല്യരാണ്, അവർ ആരെ പിൻപറ്റൽ കൊണ്ടും നിങ്ങൾക്ക് സന്മാർഗം കിട്ടും, നിങ്ങൾ നേർമാർഗത്തിലാണ് എന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മാത്രമല്ല, അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിലും സ്വഹാബികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. നോക്ക് നോക്ക്, ശറഹു സുദൂറിലും കാണാം, അതുപോലെ തന്നെ കിതാബ് റൂഹ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹി കിതാബ് റൂഹിലും കാണാം. ശഅബി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്, കാനത്തിൽ അൻസാറു, അൻസാരികളായിരുന്നു, ഇദാ മാത ലഹുമുൽ മയ്യിത്തു, അവരിലേക്ക് അതാ ഒരു മയ്യിത്തങ്ങ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇഖ്തലഫു ഇലാ ഖബ്രിഹി യഖറഊന ഇൻദഹുൽ ഖുർആൻ, ആ മയ്യിത്തിന്റെ ഖബറിന്റെ അരികിലേക്ക് അവർ ഊഴം വെച്ച് പോകുമായിരുന്നു. അവർ ടൈം ടേബിൾ വെക്കും കുറച്ചാളുകൾ, ഈ സമയത്ത് നിങ്ങൾ, ഈ സമയത്ത് നിങ്ങൾ, ഈ മണിക്കൂറിൽ നിങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ ഊഴം വെച്ചവർ ഖുർആൻ ഓതാൻ വേണ്ടി മയ്യത്തിന്റെ അരികിലേക്ക് അവർ, ആ ഖബറാളികളുടെ അരികിലേക്ക് അവർ പോകുമായിരുന്നു. കണ്ടില്ലേ? ഇതൊക്കെ പഠിപ്പിച്ചു തന്നതാണ് സ്വഹാബത്ത്, മുൻഗാമികളായ അയിമ്മത്തുകൾ. ആരും നിഷേധിച്ചിട്ടില്ല. ഇപ്പൊ ഇന്നിന്നാലൊന്നും ഉണ്ടായതൊന്നുമല്ല, അന്നേ ഉണ്ടായതാണ് സംഭവം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇഖ്റഉ സൂറത്ത് യാസീൻ അലാ മൗതാക്കും, നിങ്ങളിൽ മരിച്ചവരുടെ മേലിൽ സൂറത്ത് യാസീൻ ഓതിക്കോളി എന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾ പറഞ്ഞു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, മയ്യത്തിലേക്ക് ഓതിക്കഴിഞ്ഞാൽ അത് എത്തിച്ചേരുകയില്ല, മയ്യത്തിനൊരു ഉപകാരം ചെയ്യുകയില്ല. നിങ്ങളല്ലേ പറഞ്ഞത്? ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ തവാലി തഅസീസ് ലിമആനി മുഹമ്മദ് ബിൻ ഇദ്രീസ് എന്ന ഗ്രന്ഥം 178-ാം പേജിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ മനാഖിബു ശാഫിഈ രണ്ടാം വാല്യം 299-ാം പേജിലും പറയുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ധാരാളമായി ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് ഇബ്നു അബ്ദുൽ ഹക്കം റളിയല്ലാഹു അൻഹുവോട് ചോദിക്കപ്പെട്ട വിഷയമാണ്, സുഇല അനിൽ ഖിറാഅത്തി അനിൽ മയ്യിത്തി, മയ്യിത്തിനെ തൊട്ട് പരിശുദ്ധ ഖുർആൻ ഓതുന്നതിനെ പറ്റി ചോദിക്കപ്പെട്ടു. ഫഖാല, അവിടുന്ന് ഇബ്നു അബ്ദുൽ ഹക്കം പറഞ്ഞത് എന്താണ്? കാന അസ്ഹാബുന മുജ്തമിഈന, നമ്മുടെ അസ്ഹാബുകൾ, അതായത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാർ, ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നവരായിരുന്നു. ഇന്ദ റൈസ് ഷാഫി, ഷാഫി ഇമാം അവിടുന്ന് വഫാത്തായി അവിടുന്ന് കിടക്കുന്ന സമയത്ത് അവിടുന്ന് ഷാഫി ഇമാമിന്റെ തലഭാഗത്ത് നമ്മുടെ അസ്ഹാബുകൾ, ഷാഫി ഇമാമിന്റെ ശിഷ്യന്മാർ ഒരുമിച്ച് കൂടിയവരായിരുന്നു. വറജുലുൻ യഖ്റഉ സൂറത്ത് യാസീൻ, അപ്പോൾ ഒരാൾ അവിടുന്ന് സൂറത്ത് യാസീൻ ഓതുകയാണ്. ഓതിക്കൊണ്ടിരിക്കെ ഫലം യുൻകിർ ദാലിക അലൈഹി അഹദും മിൻഹും, ഫലം യുൻകിർ ദാലിക അലൈഹി അഹദും മിൻഹും, അവരിൽ നിന്ന് ഒരാൾ പോലും അതിനെ നിഷേധിച്ചിട്ടില്ല, അതിനെ വിമർശിച്ചിട്ടില്ല, മറിച്ച് അംഗീകരിക്കുകയാണ് ചെയ്തത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അത് പാടില്ല എന്ന് അവിടുന്ന് പറയുകയാണെങ്കിലോ, പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അവിടുത്തെ ശിഷ്യന്മാരെ സമ്മതിക്കോ? അത് പാടില്ല, നമ്മുടെ ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട്, അവൾ ഓതിക്കഴിഞ്ഞാൽ ഉപകാരമില്ല, പിന്നെ എന്തിനാണ് ഓതുന്നത് എന്ന് അവിടുന്ന് വിമർശിച്ചോ? ഇല്ല, വിമർശിച്ചിട്ടില്ല. അതുകൊണ്ട് മനസ്സിലാക്കണം. മാത്രമല്ല, വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? മജ്മൂഉൽ ഫതാവയിൽ തന്നെ 24-ാം വാള്യം 367-ാം പേജിൽ പറയുന്നത് നോക്ക്, ഖൗലുഹു തആല വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്ന സൂറത്തുൻ നജ്മിലെ 39-ാം വചനം. വഹാദാ ഹക്കുൻ, അത് ശരിയന്നെ, മനുഷ്യൻ അധ്വാനിച്ചതായ ഒന്ന് അവനിക്കല്ലാതെ ഇല്ല, അത് ശരിയന്നെ, ഹക്ക് തന്നെയാണ്. ഫഇന്നഹു ഇന്നമാ യസ്തഹിഖു സഅയഹു ഫഹുവ അല്ലദീ യംലികു വയസ്തഹിഖുഹു. എന്താണ്? അവനധ്വാനിച്ചത് അവൻ ഉടമപ്പെടുത്തുന്നു, അവൻ അതിനെ അവകാശപ്പെടുത്തുന്നു. കമാ അന്നഹു ഇന്നമാ യംലികു മിനൽ മക്കാസിബി മക്തസബഹു, ഒരാൾ അധ്വാനിച്ച് ജോലി ചെയ്തത് അവനക്കാണല്ലോ അത് എടുക്കുന്നത്, അവൻ ഉപകരിക്കുകയാണല്ലോ, അവൻ അതിനെ ഉടമപ്പെടുത്തുകയാണ്. ഒരാൾ ജോലി ചെയ്ത് സമ്പാദിക്കുന്നത് അവൻ അതിനെ ഉടമപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഇവൻ ഓതിയത്, ഇവൻ ചെയ്തതായ പ്രവർത്തനം, അത് ഇവൻ തന്നെയാണ് അതിനെ അവകാശപ്പെടുത്തുന്നതും അതിനവൻ ഉടമപ്പെടുത്തുന്നതും എന്നാണ്. അമ്മാ സഅയു ഗൈരി ഫഹുവ ഹഖ്ഖുൻ വമിൽക്കു ലിദാലിക്കൽ ഗൈരി, അതേപോലെ തന്നെ മറ്റൊരുത്തന്റെ അധ്വാനം അതും ഹക്ക് തന്നെയാണ്, അത് അവനിക്ക് ഉടമപ്പെട്ടതാണ്, അത് അവനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ലാലഹു അത് അവനിക്ക് ഉള്ളതാണ്, അല്ലെ, മറ്റുള്ളവനിക്കുള്ളതാണ്, ഓനിക്കുള്ളതല്ല. ലാക്കിൻ പക്ഷേ ഹാദാ ലാ യംനഉ അയന്തഫിഅ ബിസഈ ഗൈരിഹി. ഇത് പറഞ്ഞതുകൊണ്ട് അയാൾ അധ്വാനിച്ചതുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകരിക്കൂല എന്ന് പറയാൻ പറ്റുമോ? ഉടമപ്പെടുത്തുന്നത് അയാൾ തന്നെയാണ്. ആരാണ് അധ്വാനിച്ചത്? അവൻ തന്നെയാണ് ഉടമപ്പെടുത്തുന്നത്. പക്ഷേ അവൻ അധ്വാനിച്ചത് കൊണ്ട് മറ്റുള്ളവർക്ക് അത് ഉപകരിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റൂല. മറ്റുള്ളവരുടെ അധ്വാനം കൊണ്ട് ഉപകരിക്കും എന്നതിനെ ഇത് തടയുന്നില്ല, വിമർശിക്കുന്നില്ല, ഇതിനെ നിഷേധിക്കുന്നില്ല. കമാ യന്തഫിഉ റജുൽ ബികസ്ബി ഗൈരി, മറ്റൊരാളുടെ അധ്വാനം കൊണ്ട് ഉപകരിക്കുന്ന ആളുണ്ടാവല്ലോ. ഇപ്പൊ ഒരാൾ അധ്വാനിച്ച് പണിയെടുത്ത് അത് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നുണ്ട്. ഒരാൾ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്, ആ അധ്വാനിച്ചുണ്ടാക്കിയ പണം വേറെ ആൾക്ക് സ്വതക്ക കൊടുക്കുകയാണ്, അത് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നില്ലേ? ഉപകരിക്കുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ ഇവൻ അധ്വാനിച്ച് ഓതിയത് മറ്റുള്ളവർക്ക് ഉപകരിക്കൂല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അത് ഇതുപോലെ തന്നെയാണ്. ഒരാൾ അധ്വാനിച്ചാൽ അത് അവനിക്കുള്ളത് തന്നെയാണ്, പക്ഷെ അത് മറ്റുള്ളവർക്ക് ഉപകരിക്കൂല എന്ന് പറയാൻ അത് പറ്റൂല, അതിന് വകുപ്പില്ല എന്നാണ്.